എന്തുകൊണ്ട് പുതിയ മാർപ്പാപ്പ ലെയോ പതിനാലാമൻ എന്ന പേര് തിരഞ്ഞെടുത്തു? കർദിനാൾ റോബർട്ട് ഫ്രാൻസിസ് പ്രൊവോസ്റ്റ് ലെയോ പതിനാലാമൻ പാപ്പയായതിനു പിന്നിൽ ഒരു രഹസ്യമുണ്ട്. മനുഷ്യ സമൂഹത്തിനും വ്യക്തിപരമായ മനുഷ്യന്റെ ഉന്നതിക്കും വേണ്ടി ആത്മാർത്ഥമായി അക്ഷീണം പ്രയത്നിച്ച മഹാനായ പാപ്പ ലെയോ പതിമൂന്നാമന്റെ മാതൃക കർദിനാൾ പ്രോവോസ്റ്റ് സ്വീകരിച്ചിരുന്നു. സമൂഹത്തിൽ വേർതിരിവുകളില്ലാതെ പാവപ്പെട്ടവരെയും ധനികരെയും എന്നും ഒരുപോലെ സ്നേഹിക്കാൻ കർദിനാൾ റോബർട്ട് ഫ്രാൻസിസ് പ്രൊവോസ്റ്റിന് ലെയോ പതിമൂന്നാമൻ പാപ്പ പ്രചോദനമായി. കത്തോലിക്ക സഭയുടെ പരമാധ്യക്ഷനായി കർദിനാൾ പ്രൊവോസ്റ്റ് തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ലെയോ പതിമൂന്നാമൻ പാപ്പായുടെ സ്വാധീനമാണ് ലെയോ പതിനാലാമൻ എന്ന പേര് സ്വീകരിക്കാൻ അദ്ദേഹത്തെ പ്രേരിപ്പിച്ചത്. പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട ലെയോ പതിനാലാമൻ പാപ്പായുടെ അടുത്ത സുഹൃത്തും അഗസ്തീനിയൻ സഭയുടെ പ്രിയോർ ജനറലുമായ ഫാദർ അലജാൻഡ്രോ മോറലാണ് വത്തിക്കാൻ മാധ്യമ വിഭാഗത്തോട് ഇക്കാര്യം വെളിപ്പെടുത്തിയത്. എല്ലാവരോടും അടുപ്പം പുലർത്തുകയും ആത്മീയമായി എപ്പോഴും ദൈവത്തോട് ചേർന്ന് നിൽക്കുന്ന വ്യക്തിയുമാണ് പുതിയ പാപ്പ എന്ന് ഫാദർ അലജാൻഡ്രോ പങ്കുവച്ചു. ലെയോ പതിനാലാമൻ പാപ്പ സഭയ്ക്ക് മുഴുവനുമുള്ള വലിയ സമ്മാനമാണെന്നും അതിൽ തങ്ങൾ ഏറെ സന്തോഷിക്കുന്നുവെന്നും ഫാദർ അലജാൻഡ്രോ പറഞ്ഞു. വത്തിക്കാൻ ബസിലിക്കയുടെ ബാൽക്കണിയിൽ നിന്ന് നടത്തിയ ആദ്യ പ്രഭാഷണത്തിൽ ഉൾച്ചേർന്ന നീതിയും സമാധാനവും എന്ന രണ്ട് പുണ്യങ്ങൾ ഏറെ പ്രധാനപ്പെട്ടതാണ്. യഥാർത്ഥമായ മാതൃരാജ്യത്തിലേക്കുള്ള തീർത്ഥാടകരാണ് നാം ഏവരും എന്ന വിശുദ്ധ അഗസ്റ്റിന്റെ വാക്കുകൾ എടുത്തു പറഞ്ഞ ലെയോ പതിനാലാമൻ പാപ്പ അതിലൂടെ വരും വർഷങ്ങളിലേക്കുള്ള തന്റെ കാര്യപരിപാടികളാണ് എടുത്തു പറഞ്ഞതെന്നും ഫാദർ അലജാൻഡ്രോ ചൂണ്ടിക്കാണിച്ചു. പുതിയ പാപ്പ തന്റെ പത്രോസിനടുത്ത ശുശ്രൂഷ ആരംഭിക്കുന്ന അവസരത്തിൽ അഗസ്തീനിയൻ സഭയ്ക്കുള്ള സന്തുഷ്ടി രേഖപ്പെടുത്തുകയും ഒരു ദാസനെന്ന നിലയിൽ ശുശ്രൂഷകൾ മുൻപോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന സഭയുടെ ആശംസയും പ്രിയോർ ജനറൽ നേർന്നു.